എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷം അന്വേഷിച്ച് നടക്കുകയാണ്. പലപ്പോഴും യഥാർത്ഥ സന്തോഷം കണ്ടെത്താതെ പോകുന്നു. നാം സന്തോഷമെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന പലതും ചീട്ടുകൊട്ടാരം പോലെയാണ്. വളരെ വേഗം അത് തകർന്നടിയും. എന്നാൽ സന്തോഷം എന്തെന്ന് ഒരു ചിന്തകൻ കുറിക്കുന്നത് ഹാപ്പിനെസ് കംസ് ഫ്രം ഹോളിനെസ് എന്നാണ്. വിശുദ്ധമായ ജീവിതത്തിൽ നിന്ന് ആത്യന്തികമായ സന്തോഷം ഉൽപ്പാദിപ്പിക്കപ്പെടുകയുള്ളൂ. പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടി ചില കുറുക്കുവഴികളൊക്കെ നോക്കും. അവ നമ്മെ കൊണ്ടുവന്നെത്തിക്കുന്നത് ചില താൽക്കാലിക സന്തോഷങ്ങളിലേക്കായിരിക്കാം. പക്ഷേ അവ കൊടിയ നാശത്തിലേക്കുള്ള വാതിലുകളാണ്. വിശുദ്ധിയുടെ വഴി ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. എന്നാൽ അത്തരം വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്കൊരിക്കലും തല കുനിക്കേണ്ടി വരില്ല. അവർ നിലപാടുള്ളവരായിരിക്കും. അവർ ചെയ്യുന്നതൊക്കെയും ദൈവഹിതത്തിൽ താല്പര്യപ്പെട്ടായിരിക്കും. ഓസ്വാൾഡ് ചേംബർ എഴുതുന്നുണ്ട്, holiness not happiness is the chief end of man. വിശുദ്ധിയുടെ വഴിയിലേക്കുള്ള സഞ്ചാരം അത് അച്ചടക്കത്തിൻ്റെ യാത്ര കൂടിയാണ്. ടെറി ബ്രിഡ്ജസ് കുറിക്കുന്നുണ്ട്, discipline toward holiness begins with the word of God. വിശുദ്ധി ദൈവത്തിൻ്റെ ആത്യന്തിക ഭാവമാണ്. തിരുവചനം അനുസരിച്ച് നടക്കുന്നവന് ലഭിക്കുന്ന പ്രതിഫലമാണ് വിശുദ്ധി എന്നുള്ളത്. വിശുദ്ധി ദൈവത്തിൻ്റെ ആത്യന്തിക ഭാവമാണ്. ഈ ലോകത്തതിനെ വേർതിരിച്ച് നിർത്താൻ പറ്റില്ല. വാൾട്ടർ എലിയറ്റ് എഴുതുന്നുണ്ട്, the desert has its holiness of silence, the crowd its holiness of conversation. മരുഭൂമിയിൽ വിശുദ്ധിയുടെ മൗനം തളം കെട്ടി നിൽക്കുന്നു. ജനക്കൂട്ടത്തിൽ മനോഹരമായ സംഭാഷണങ്ങളിലൂടെ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു. ജീവിതത്തെ ദൈവ താല്പര്യങ്ങൾക്കനുസരിച്ച് വിനിയോഗിക്കുന്നിടത്തെല്ലാം ഈ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ക്രിസ്തു സഞ്ചരിച്ച ഇടങ്ങളിലൊക്കെ നമ്മുടെ കർത്താവ് വിതറിയത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ വിശുദ്ധിയുടെ പ്രകാശമായിരുന്നു.
ഒരു ചിന്ത ഇങ്ങനെയാണ്: When Jesus comes to live in our hearts, the seed of holiness is planted. കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ കൂടുകൂട്ടുമ്പോൾ വിശുദ്ധിയുടെ വിത്ത് അവിടെ വിതയ്ക്കപ്പെടുന്നു. ആരാധനാ ജീവിതത്തിലൂടെ, കൗദാശിക ജീവിതത്തിലൂടെ, മനുഷ്യത്വത്തിലൂടെ, സ്നേഹത്തിലൂടെ, നീതിയിലൂടെ, നിലപാടിലൂടെ വളർത്തിയെടുക്കേണ്ട ദിവ്യമായ ഭാവമാണ് വിശുദ്ധി. നമ്മെ ഓരോരുത്തരെയും കർത്താവ് വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്ക് വളരുവാൻ വേണ്ടിയാണ്. നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ സൃഷ്ടാവിൻ്റെ ഇഷ്ടം നമ്മുടെ വിശുദ്ധീകരണം അത്രേ. 1 തെസ്സലോനിക്കർ 4-ാം അധ്യായം 7-8 വാക്യം. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തെ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെ അല്ല, തൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് തരുന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കരുണാമയനായ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, കരുണ തോന്നണമേ. ബലഹീനരായ ഞങ്ങൾക്ക് നിന്റെ ജ്ഞാനവും അങ്ങയുടെ കൃപയും ബലവും ഞങ്ങളിൽ പകരണമേ. ജീവിതത്തെക്കുറിച്ച് ഒരു തെളിഞ്ഞ കാഴ്ചപ്പാട് ഞങ്ങളിൽ ഉണ്ടാകണമേ. അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത് ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനാണ്. കർത്താവെ, ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൻ്റെ വഴികളിൽ നല്ല നിലപാടും നല്ല തീരുമാനങ്ങളും എടുത്ത് മുൻപോട്ട് പോകാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, കരുണ തോന്നണമേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഭവനങ്ങൾക്ക് സമാധാനം കൊടുക്കണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. കടഭാരങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെട്ടവർക്ക് വിടുതൽ കൊടുക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ദിവ്യമായ സ്നേഹം ഞങ്ങൾ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.